കേരളീയവും നവകേരള സദസ്സുമൊക്കെ വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു. സംസ്ഥാന സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുമ്പോൾ നവകേരള ബസ്സും കേരളീയവും ആഡംബരവുമൊക്കെ പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും വലിയ രീതിയിൽ വിമർശിച്ചതുമാണ്. നവകേരള ബസ്സിനെ ഇപ്പോൾ കാണാനില്ല. കോടികൾ പാഴായത് മാത്രം ബാക്കിയെന്നുള്ള ആക്ഷേപങ്ങൾ ശക്തമാവുകയാണ്. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും നവകേരള സദസ്സിന് യാത്ര ചെയ്യാൻ വാങ്ങിയ ആഡംബര ബസ് ബംഗളൂരുവിൽ പോയി 2 മാസം പിന്നിട്ടിട്ടും ഒരു വിവരവുമില്ല. 1.25 കോടി രൂപയ്ക്ക് ക്യാബിനറ്റ് ഒന്നടങ്കം സഞ്ചരിക്കാനാണ് അത്യാഡംബര രീതിയിൽ തയ്യാറാക്കിയ Navakerala Bus വാങ്ങിയത്. നവകേരള സദസ്സ് കഴിഞ്ഞാൽ വിവിധ ആവശ്യങ്ങൾക്കായി ബസ് വാടകയ്ക്ക് നൽകുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും ബസ്സിനെ പറ്റി ഒരു വിവരവുമില്ല എന്നാണ് ഇപ്പോഴത്തെ വിമർശനം. 2023 നവംബർ 18-നാണ് നവകേരള സദസ്സ് കാസർഗോഡ് നിന്നും യാത്ര തിരിച്ചത്. മുഖ്യമന്ത്രിമാർക്കും മന്ത്രിമാർക്കും ബസ്സിൽ കയറുന്നതിന് വേണ്ടി ലിഫ്റ്റ്, ബസ്സിനുള്ളിൽ ടോയ്ലറ്റ് സംവിധാനം, ഏത് ദിശയിലേക്കും കറങ്ങാവുന്ന കസേരകൾ, ക്ഷീണം നേരിട്ടാൽ കിടന്നുറങ്ങാനുള്ള കിടക്കകൾ ഇവയൊക്കെ ബസ്സിൽ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും യാത്ര ചെയ്താണ് നവകേരള സദസ്സ് അവസാനിച്ചത്. സദസ്സ് തുടങ്ങുന്നതിന് മുൻപ് തന്നെ കോടിക്കണക്കിന് രൂപയുടെ അത്യാഡംബര ബസ് വാങ്ങിയത് സംബന്ധിച്ച് വിവാദമുയർന്നിരുന്നു. ഇതോടെ നവകേരള സദസ്സ് കഴിഞ്ഞപ്പോൾ ബസ് ടൂറിസത്തിന് നൽകും, കല്യാണാവശ്യത്തിന് വാടകയ്ക്ക് നൽകും, KSRTCക്ക് ബജറ്റ് ടൂറിസത്തിന് നൽകുമെന്നൊക്കെ മുഖ്യമന്ത്രി ആവർത്തിച്ചു പറഞ്ഞിരുന്നു. ബസ്സിൽ 25 സീറ്റുകളേയുള്ളൂ. അതിനാൽ KSRTCക്ക് ബജറ്റ് ടൂറിസം സർവീസ് സാധിക്കില്ല. AC ആണെങ്കിലും സ്ലീപ്പർ അല്ലാത്തതിനാൽ ദീർഘദൂര യാത്രയ്ക്കും അനുയോജ്യമല്ല. അതിനാൽ വിനോദയാത്ര, തീർത്ഥാടനം, വിവാഹം തുടങ്ങിയവയ്ക്ക് നൽകാൻ ആലോചന തുടങ്ങി. ഇതിലേക്കായി ബസ്സിൽ മറ്റ് സംവിധാനങ്ങൾ ഒരുക്കണം. അതിനായി ബസ് വീണ്ടും ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയി എന്നാണ് റിപ്പോർട്ടുകൾ.